നിനക്ക് ഔട്ടിങ്ങിന് പോണമെങ്കിലേ നീ ഒറ്റയ്ക്ക് പോയാ മതി.
അത് താനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അയാളല്ലേ? അയാള് പറയട്ടെ വരാൻ പറ്റില്ലെന്ന്.
പറ അപ്പേട്ടാ, വരാൻ പറ്റില്ലെന്ന് പറ.
അമ്മേ, ആരാ ഈ പീറ്ററും മോളിയും?
ശ്യാമിന്റെ കൂട്ടുകാരനാ. മോളി പീറ്ററിന്റെ ഭാര്യയും. പള്ളിമുക്കിലെ പീറ്റേഴ്സ് എക്സ്പോർട്സ് ഒക്കെ ഈ പീറ്ററിന്റെയാ.
ജാതകവശാ എനിക്കിപ്പോ നല്ല സമയാ. അയ്യോ, അപ്പൊ റെഡിയായി കാണും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ദേ, അവൾ അവിടെ കിടന്ന് പൊടിക്കുക. വേണ്ട എന്താന്ന് വെച്ചാ ചെയ്യ്.
എന്താ ഇവിടെ ഒരു ഗൂഢാലോചന? അപ്പോ എനിക്കിവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു. ഒരു ഔട്ടിങ്ങിന് പോയാ കൊള്ളാന്നുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ വയ്യ, താൻ കൂടി വരണം.
അത് പറ്റില്ല, അപ്പുവേട്ടൻ ഒരിടത്തേക്കും വരുന്നില്ല. മറ്റൊരുവളുടെ ഭർത്താവിനോട് എത്ര അധികാരത്തോടെയാ പറയുന്നേ ഔട്ടിങ്ങിന് വരാൻ. നിനക്ക് ഔട്ടിങ്ങിന് പോണമെങ്കിലേ നീ ഒറ്റയ്ക്ക് പോയാ മതി.
അത് താനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അയാളല്ലേ? അയാള് പറയട്ടെ വരാൻ പറ്റില്ലെന്ന്.
പറ അപ്പേട്ടാ, വരാൻ പറ്റില്ലെന്ന് പറ. അപ്പേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നതാ ഇവൾക്ക് ഇത്ര സ്വാതന്ത്ര്യം. എന്തിനാ അപ്പേട്ടൻ ഇവളെ പേടിക്കുന്നത്?
എന്താ പറയുന്നില്ലേ? നീ പറയിക്ക്. നിന്റെ കഴിവ് പോലെ നീ അപ്പുവിനെ കൊണ്ട് പറയിക്ക്. പറയുന്നില്ലല്ലേ? മോളെ മായേ, നിനക്കൊന്നും അറിയില്ല. അറിവില്ലായ്മ കൊണ്ടാ നീ സംസാരിക്കുന്നത്. കണ്ടോ, അറിവുള്ളവര് മൗനം നടിക്കുന്നത് കണ്ടോ? അയാൾക്കറിയാം ഭവിഷ്യത്തുകളെ. അതിനെ നേരിടാനുള്ള ശക്തിയും സാമർഥ്യവും ഇല്ലാന്ന് തികഞ്ഞ ബോധ്യമുള്ളതുകൊണ്ടാ ഈ മൗനം നടിക്കുന്നേ. അതിനിടയിൽ നിന്നെപ്പോലെ ഇത്തിരി പോന്നൊരു പെണ്ണിന്റെ വാക്ക് കേട്ട് വീരസ്യം കാണിക്കാൻ മാത്രം മടയനല്ല അപ്പു. ഇതാണ് നിന്നോട് ഞാൻ മുമ്പ് പറഞ്ഞത്, നിനക്കറിയുന്നതിനേക്കാൾ ഏറെ അപ്പുവിനെ എനിക്കറിയാന്ന്. ഇപ്പം മനസ്സിലായോ?
ഇതെന്താ അപ്പേട്ടാ, ഇവളാരാ? നമ്മൾ തമ്മിൽ പോലും കാര്യങ്ങൾ സംസാരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതെ എന്തിനാ നമ്മൾ ഇവളെ ഇങ്ങനെ സഹിക്കുന്നത്?
അതോ അത് വലിയൊരു കഥയാ, പറഞ്ഞു കൊടുക്കട്ടെ അപ്പു?
ആര്യ, നിനക്കിപ്പോ എന്താ വേണ്ടത്?
ആ,
ഞാൻ നിന്റെ കൂടെ ഔട്ടിങ്ങിന് വരണം, അത്രയല്ലേ ഉള്ളൂ. അതിന്റെ പേരില് വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കഥകളൊക്കെ വലിച്ചഴക്കുന്നത്? താൻ റെഡിയാവ്, ഞാനിപ്പോ വന്നേക്കാം.
എനിക്ക് ജസ്റ്റ് ഒന്ന് കുളിക്കണം, അത്ര താമസേ ഉള്ളൂ, ഒരു 10 മിനിറ്റ്.
അപ്പുവേട്ടൻ അവളുടെ കൂടെ പോകാൻ പോവാണോ?
അതെ. എന്താ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടണം നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ. എന്റെ അപ്പുവേട്ടന്റെ കാര്യങ്ങൾ എന്നെയും കൂടി ബാധിക്കുന്നതാ. അപ്പൊ ഞാൻ ഇടപെടും.
നീ ഇടപെടില്ല. നിനക്കെന്തു ആവാം, ആരുടെ കൂടെ വേണമെങ്കിലും കറങ്ങി നടക്കാം. ഒരാണായി എനിക്ക് മാത്രം ആയിത്തല്ലേ.
സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഇനി പീറ്റേട്ടനെ ഇതിനിടയ്ക്ക് വലിച്ചഴക്കണ്ട. പോണെങ്കി പൊയ്ക്കോ. വെറുതെ ദൈവത്തിന് നിരക്കാത്തൊന്നും പറയണ്ട.
കൂടുതൽ പതിവ്രതയാവാൻ ശ്രമിക്കരുതേ. ചിലപ്പോ അപ്പുവിന്റെ മനസ്സങ്ങ് അലിഞ്ഞു പോകും. ഒരു കണക്കിന് ആര്യ വന്ന് നന്നായി. നിനക്ക് സ്നേഹിക്കാൻ പുറത്തൊരാളുള്ളപ്പോ വീട്ടിനകത്ത് എനിക്കൊരാളുള്ളത് അത്ര വലിയ മഹാഭാവമൊന്നുമല്ല.
ഓ, അപ്പൊ എന്നെ തോൽപ്പിക്കാൻ ബോംബെന്ന് വിളിച്ചു വരുത്തിയതാണോ ഈ രംഭേ?
ആണെന്ന് തന്നെ കൂട്ടിക്കോ.
ഭാര്യയെ തോൽപ്പിക്കാനായി വേദനിപ്പിക്കാനായി അപ്പുവേട്ടൻ തെരഞ്ഞെടുക്കുന്ന മാർഗങ്ങളൊക്കെ അവസാനം അപ്പുവേട്ടന് തന്നെ വെനയായി പരിണമിക്കും. അതെനിക്കുറപ്പാ. നന്ദികേടും നെറുകേടും കാട്ടുന്ന ഭാര്യമാരോട് ഇതുപോലുള്ള ക്രൂര വിനോദങ്ങളാവാം. പക്ഷേ ഭർത്താവിന്റെ നന്മയ്ക്കായി നേർച്ച നേർന്നിരിക്കുന്നവളോട് പാടില്ല പോട്ടാ. വീട്ടിനകത്ത് നടക്കുന്ന വേണ്ടാത്ത പ്രവൃത്തികൾക്കൊക്കെ കണ്ണടച്ച് കൂട്ടു നിൽക്കാൻ ഞാൻ എതിർത്തിട്ടും പ്രയോജനമില്ലെന്ന് അറിയാവുന്നുണ്ട്. അതിന്റെ കൂടിനെ വീടിന് പുറത്തേക്കും പോകാൻ പോവാ. അവളുമായി ചുറ്റിത്തിരിയാൻ പരിചയക്കാരവൾ ആരാണെന്ന് ചോദിച്ചാ അപ്പോഴേട്ടൻ എന്തു പറയും? ഞങ്ങൾ എന്തു പറയും?
എന്റെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞാ മതി. ആദ്യ ഭാര്യയുടെ പ്രവൃത്തി ദോഷം കൊണ്ട് ഞാൻ വിളിച്ചു വരുത്തി രണ്ടാം ഭാര്യ.
ഇനി അങ്ങനെ തന്നെ ആണോ?
ആവാം, ആവാതിരിക്കാം. കയറി വന്നവൾ കൂടുതൽ അധികാരം സ്ഥാപിക്കാതിരിക്കാൻ വാക്കുകൾക്ക് വിലക്കേർപ്പെടുത്തുന്ന നല്ലത്. ചോദ്യം ചെയ്യൽ ഒഴിവാക്കണം.
അതിലും നല്ലത് മുറിയിലിട്ട് പൂട്ടി കണ്ണും വായും മൂക്കും ഒക്കെ തുന്നിക്കെട്ടുന്നതല്ലേ?
ഈ നില തുടർന്നാലേ അതൊക്കെ വേണ്ടി വരും.
എന്നാ ചെല്ല്, അവള് നീരാട്ട് കഴിഞ്ഞ് വന്നു കാണും. പൗഡർ ഇടിച്ച് പൊട്ടു തൊട്ട് കൂടെ കൊണ്ടുപോയിക്കോ. തിരികെ വരുമ്പോ ഇത്ര വിഷം കൂടി വാങ്ങിച്ചോണ്ട് വന്നാ മതി. സന്തോഷത്തോടെ ഞാൻ കഴിച്ചോളാം. അപ്പോട്ടും തന്നെ അതിന്റെ വായിലേക്ക് കമിഴ്ത്തി തന്നാ മതി.
ഹലോ,
ശ്യാമേട്ടനാണോ?
അതെ, ആരാ?
ഞാൻ മോളിയാ.
ആ, രണ്ടാളും ബർത്ത്ഡേക്ക് എത്തിയല്ലോ.
അയ്യോ ശ്യാമേട്ടാ, സോറി, എക്സ്ട്രീംലി സോറി. മോളുടെ ബർത്ത്ഡേക്ക് എത്തണമെന്ന് തീർത്തും തീരുമാനിച്ചിരുന്നതാ.
പിന്നെന്ത് പറ്റി?
ഇച്ചായൻ അത്യാവശ്യമായി ബാംഗ്ലൂരിലൊരു ബിസിനസ് മീറ്റിംഗ് ആയിരുന്നു, ഒഴിവാക്കാൻ പറ്റാത്തതാ.
അപ്പോൾ ഒഴിവാക്കാൻ പറ്റുന്ന എൻ്റെ മോളുടെ ബർത്ത്ഡേ മാത്രം അല്ലേ മോളെ?
അയ്യോ എന്നല്ല ശ്യാമേട്ടാ, സത്യത്തിൽ വരാൻ കഴിയാത്തതിൽ വിഷമമുണ്ട്. God promise.
ഓ, ഇനി കൂടുതൽ ആണേന്നിടണ്ട, ഞാൻ വിശ്വസിച്ചുന്നേ. ആട്ടെ, അദ്ദേഹം എന്നാ മടങ്ങി വരുന്നത്? Peter sir.
നാളെയോ മറ്റന്നാളോ എത്തും.
ആ, വന്നിട്ട് അവനെയും കൂട്ടി ഒരു ദിവസം വാ.
വരാം ശ്യാമേട്ടാ,
ഓക്കെ, പീറ്റർ വിളിക്കുകയാണെങ്കിൽ ഞാൻ അന്വേഷിച്ചായി പറയണേ.
പറയാം.
ശരി.
അമ്മേ, ആരാ ഈ പീറ്ററും മോളിയും?
ശ്യാമിന്റെ കൂട്ടുകാരനാ. മോളി പീറ്ററിന്റെ ഭാര്യയും. പള്ളിമുക്കിലെ പീറ്റേഴ്സ് എക്സ്പോർട്സ് ഒക്കെ ഈ പീറ്ററിന്റെയാ. അന്ന് ഞാനും മോളും ഒക്കെ കൂടെ അമ്മൂന് ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നപ്പോ ഇവിടെ വന്നിരുന്നു. നല്ല സ്നേഹമുള്ള കൂട്ടരാ. മോളി ഇപ്പോ ശ്യാമിന്റെ ഹോസ്പിറ്റലിലെ ഡോക്ടർ വിനേന്ദ്രന്റെ ട്രീറ്റ്മെന്റിലാ. മോളെ സ്കാൻ ചെയ്യാൻ പോയപ്പോ അന്നവിടെ ഉണ്ടായിരുന്നു. മോള് കണ്ടില്ലായിരുന്നോ?
ഇല്ല, കണ്ടാലും എനിക്കറിയില്ലല്ലോ.
ഓ, പറഞ്ഞ പോലെ ശരിയാണല്ലോ. അല്ല, മോളിപ്പോ എന്താ പീറ്ററിനെ കുറിച്ച് ചോദിക്കാൻ?
ശ്യാമേട്ടനിപ്പോ ഒരു ഫോൺ വന്നിരുന്നു. അതില് ബർത്ത്ഡേക്ക് വരാൻ പറ്റാത്തതില് ആരോ സോറി പറയുന്ന കേട്ടു. ഒപ്പം പീറ്ററിന്റെ കാര്യവും സംസാരിക്കുന്നത് കേട്ടു. അതുകൊണ്ടാ ഞാൻ.
മോൾ ഓർക്കുന്നില്ലേ ബർത്ത്ഡേയുടെ അന്ന് പീറ്ററിനെയും മോളിയെയും ഞങ്ങളെല്ലാം കാത്തിരുന്നത്? അമ്മുവിന്റെ ബർത്ത്ഡേക്ക് അവരുടെ വരവ് പതിവുള്ളതാ. ആ, അടുത്ത് തന്നെ ഇവിടേക്ക് വരാതിരിക്കില്ല. അപ്പോ മോൾക്ക് അവരെ പരിചയപ്പെടാം.
ഇനി അവര് വരുവോ?
വരാതിരിക്കാൻ എന്താ, ഉറപ്പായും വരും.
എപ്പോഴാ വരിക?
അതിനങ്ങനെ നേരവും കാലവും ഒന്നുമില്ല, എപ്പോ വേണമെങ്കിലും വരാം. പോരാത്തതിനിപ്പോ മാസത്തിൽ 2-3 തവണ മോളിക്ക് ചെക്കപ്പുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് വർഷം കുറേ ആയെങ്കിലും അവർക്ക് ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
വേണമെങ്കിൽ അടുത്ത ചെക്കപ്പ് കഴിഞ്ഞിട്ട് അവര് രണ്ടാളും കൂടി ഇവിടേക്ക് വരാല്ലേ?
പീറ്ററിന് ബിസിനസ് തിരക്കൊന്നും ഇല്ലെങ്കിൽ ഉറപ്പായും വരും. ചിലപ്പോ ഒരു ദിവസം താമസിച്ചാലും മതി. പീറ്ററും മോളിയും വന്നാ ആകെ ഒരു നേരം പോക്കാ. പീറ്ററിനും മോളിക്കും കുട്ടികളില്ലാത്ത വിഷമം, അമ്മൂനാണെങ്കി അമ്മയില്ലാത്ത വിഷമം. പക്ഷേ ഇവിടെ എല്ലാരും കൂടെ ഒത്തുകൂടി കഴിഞ്ഞാ സകല വിഷമങ്ങളും മറക്കും. പിന്നെ തമാശ പൊട്ടിക്കലായി, പാട്ടായി, ചെറിയ തോതിൽ മദ്യസേവയായി, അങ്ങനെ ആകെ ഒരു രസാ.
ഊർമിളെ, നിനക്ക് തോന്നുന്നുണ്ടോ പീറ്റർ ഇവിടെ വെച്ച് നിന്നെ കാണുന്നത് ഉചിതമായിരിക്കുമെന്ന്? അല്ല, പീറ്റർ ഇവിടെ വന്ന് നിന്നെ കണ്ടാൽ വേണു അറിയും നീ ഇവിടെയാണുള്ളതെന്ന്. അയാൾ ഇവിടെ വരികയും ചെയ്യും നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ. അത് പാടില്ല. ഒരിക്കൽ ആത്മഹത്യയുടെ വക്കോളം എത്തിയ വേണുവിനെ രക്ഷിക്കാനല്ലേ നീ ആ വീട് വിട്ടിറങ്ങിയത്? വേണു വന്ന് നിന്നെയും കൂട്ടി വീണ്ടും അവിടേക്ക് തന്നെ പോകാൻ പാടില്ല, ഒരിക്കലും. ഇനിയും ആ പാവത്തിനെ വിഷമിപ്പിച്ചുകൂടാ. നിനക്ക് വേണ്ടി എന്തെല്ലാം യാതനകൾ സഹിച്ചതാണ്. ഭാര്യയുടെയും മക്കളുടെയും സ്നേഹം പോലും ത്യജിച്ച് കൂട്ടുകാരനോടുള്ള കമ്മിറ്റ്മെന്റിന്റെ പേരിൽ ഒത്തിരി കണ്ണു നിറഞ്ഞതാണ്. സ്വന്തം അമ്മയുടെ മരണത്തിന്റെ മഹാനഷ്ടങ്ങൾക്ക് നടുവിൽ കടപ്പാടിന്റെ പേരിൽ മാത്രം ജീവിച്ചവനാണ്. അതുകൊണ്ട് ഒരിക്കലും ഇനി വേണുവിനൊരു ബാധ്യതയാകാൻ നീ പോകരുത്. അയാൾ അയാളുടെ ഭാര്യയും കുഞ്ഞുങ്ങളുമൊത്ത് സസുഖം കഴിയട്ടെ. എല്ലാം നഷ്ടപ്പെട്ട് ശൂന്യതയിലേക്ക് ഇറങ്ങി നടന്ന നിനക്ക് ഇവിടെ ഒരു ജീവിതം കിട്ടിയില്ലേ? അത് വേണുവിന്റെ പ്രാർത്ഥനയുടെ ഫലം കൂടിയാണ്. അതുകൊണ്ട് വേണ്ട ഊർമിളെ, പീറ്ററിന്റെ മുമ്പിലേക്ക് നീ ചെല്ലരുത്. പീറ്റർ നിന്നെ ഇവിടെ വെച്ച് തിരിച്ചറിയരുത്, എന്തു വന്നാലും. ഇല്ല, ഒരിക്കലുമില്ല.
ചേച്ചി ദേ നോക്കിയേ, ഇതെനിക്ക് മാച്ച് ആവുന്നുണ്ടോ? കുറച്ചുകൂടി ഡാർക്ക് കളറാവായിരുന്നു അല്ലേ? കാരണം ഞാൻ നല്ല വെളുത്തിട്ടല്ലേ. പിന്നെ ഇതൊക്കെ ഗിഫ്റ്റല്ലേ, നമ്മൾ പോയി സെലക്ട് ചെയ്തെടുക്കുന്നതാണെങ്കിലല്ലേ അതൊക്കെ നോക്കാനും ശ്രദ്ധിക്കാനും പറ്റൂ. ഇത് എടുത്തു തരുന്ന ആൾ അവരുടെ കണ്ണിന് ബോധിച്ചതല്ലേ സെലക്ട് ചെയ്യൂ. ഇല്ലെങ്കിൽ ഇത്ര കളർ സെൻസ് ഇല്ലാതെ ആരെങ്കിലും ഡ്രസ്സ് സെലക്ട് ചെയ്യോ? പിന്നെ ഇത് ഞാനങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു, മറ്റെല്ലാം മുഷിഞ്ഞു കിടക്കുക. പിന്നെ ഇതിനെ ആശ്രയിച്ചല്ലേ പറ്റൂ. ഇതൊക്കെ ഞാൻ ചേച്ചിയോട് പറയുന്നത് എന്തിനാന്നറിയോ? ഇവിടെ എന്തോ എനിക്കൊരു മാനസിക അടുപ്പം തോന്നുന്നത് ചേച്ചിയോട് മാത്ര. അതെന്താന്ന് എനിക്കറിയില്ല. ചിലപ്പോ ചേച്ചിയൊരു പാവമെന്ന് തോന്നിട്ടാവും. അതോ ഇനി വല്ല നക്ഷത്രരാശി പൊരുത്തങ്ങളാണോ? പിന്നെ ഞാനതൊന്നും അത്ര വിശ്വസിക്കാറില്ല. കാരണം ജാതകവശാ എനിക്കിപ്പോ നല്ല സമയാ. അയ്യോ, അപ്പൊ റെഡിയായി കാണും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ആഹാ, ലക്ഷ്മിയോ? ഞാൻ ഈ ചേച്ചിയോട് എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമായിരുന്നു. കേട്ടോ ചേച്ചി, ഈ ലക്ഷ്മിയും ഞാനും തമ്മിൽ ഭയങ്കര ശത്രുതയിലാ. അതിന്റെ വല്ല കാര്യമുണ്ടോ? ചേച്ചി തന്നെ പറ. നമ്മൾ ഒരു വീടിനുള്ളിൽ ഇങ്ങനെ കീരിയും പാമ്പുമായിട്ട് കഴിയേണ്ടതുണ്ടോ? ഇപ്പോ ഞാനുമായിട്ടൊരു പന്തയം ഉറപ്പിച്ചിരിക്കാ. അത് ഞാൻ തന്നെ ജയിക്കുന്ന മട്ട.